ഇന്നലെ കണ്ണൻ സായി വന്ന സമയം പലരും ചോദിക്കുന്നുണ്ട് ജിന്റോ കപ്പടിക്കുമോ എന്നുള്ളത്. എന്നാൽ കണ്ണൻ സായി പറയുന്നുണ്ട് അതൊന്നും പറയാൻ പറ്റില്ല, വോട്ടിംഗ് മാറാൻ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂർ മതി. ഇവിടെ ഒരുപാട് ആളുകൾ വോട്ട് ചെയ്യാതെ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ ലാസ്റ്റ് വീക്കിൽ വോട്ട് ചെയ്യാൻ തുടങ്ങിയാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരായിരിക്കും വിജയിക്കുന്നത് എന്നാണ് കണ്ണൻ സായി പറയുന്നത്. എന്നാൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഹൗസിനുള്ളിൽ കപ്പടിക്കില്ല ജിന്റോ എന്ന് പറഞ്ഞ കണ്ണൻ സായി പുറത്തു വന്നതിന് ശേഷവും ജിന്റോനോട് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് സൂക്ഷിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അതുപോലെ കണ്ണൻ സായിയുടെ ഭാര്യനോട് ചോദിക്കുന്നുണ്ട് ആരാണ് കപ്പടിക്കാൻ താല്പര്യമെന്ന്. അപ്പോൾ ഭാര്യ പറയുന്നത് സിജോന്റെ പേരാണ്. അവിടെയും ജിന്റോന്റെ പേര് പോലും ഇവരൊന്നും പറയുന്നില്ല. അതായത് ഇവർക്കൊന്നും പേഴ്സണലി ജിന്റോന്റെ ആ ഒരു പേര് പ്രൊമോട്ട് ചെയ്യാൻ പോലും യാതൊരു താല്പര്യമില്ല. അത്രക്കും ദേഷ്യമാണ് ജിന്റോനോട്. ഹൗസിലുള്ള സമയത്ത് പോലും പല സമയത്തും സായി ജിന്റോനെതിരെ കളിച്ചിട്ടുണ്ടെങ്കിലും ജിന്റോ ഇതുവരെ സായിനോട് ഒരു രീതിയിലും മോശമായി പെരുമാറുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് റസ്മിൻ പുറത്തു വന്നപ്പോഴും. റസ്മിൻ പുറത്തു വന്ന സമയത്ത് ജിന്റോനെ ഒരുപാട് കുറ്റം പറഞ്ഞിരുന്നു. ജിന്റോ ചെയ്യുന്ന പല മോശം പ്രവൃത്തികളും നിങ്ങൾ കാണാറില്ല, പക്ഷെ അത് ഞങ്ങളൊക്കെ കണ്ടതാണെന്നാണ് റസ്മിൻ പറയുന്നത്. പിന്നെ ഗബ്രിയുടെ കാര്യം, ഗബ്രി വന്ന സമയത്തും ജിന്റോനെ നല്ല രീതിയിൽ തന്നെ കുറ്റം പറഞ്ഞിരുന്നു. അതുപോലെ അപ്സര വന്ന സമയത്ത്, അപ്സര വന്നപ്പോഴേക്കും ഒന്നാമത് പറഞ്ഞ കാര്യം ജിന്റോ ജിന്റോന്റെ പാൻറ്റീസ് കൊണ്ട് ജിന്റോ ജിന്റോന്റെ ഉപയോഗിച്ച പാൻറ്റീസ് കൊണ്ട് കിച്ചണിൽ വെച്ചു എന്നാണ്. ജിന്റോ അത് ഉപയോഗിച്ചതാണോ അല്ലയോ എന്നുള്ളത് അപ്സരക്ക് എങ്ങനെ അറിയാം? രണ്ടാമത്തത്, റോക്കി ബായും സിജോയും തമ്മിൽ വഴക്കിട്ട സമയത്ത് ജിന്റോ, നിങ്ങൾ ഇത്രയും പൊക്കി പറയുന്ന ജിന്റോ അവിടെ നോക്കി നിന്നു, പിടിച്ചു മാറ്റി പോലും ഇല്ല എന്ന് അപ്സര പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ വീഡിയോസും എപ്പിസോഡിലൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു വഴക്ക് നടക്കുന്ന സമയത്ത് ജിന്റോ പിടിച്ചു മാറ്റുന്നത് നല്ല വ്യക്തമായിട്ട് തന്നെ കാണാം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ അവിടെ നിറങ്ങുന്ന എല്ലാ ആളുകളും ജിന്റോനെ കുറ്റം പറയുകയാണ്. ഒരാൾക്ക് പോലും ജിന്റോനെ കുറിച്ച് നല്ലത് പറയാനില്ല. അതിന്റെ അർത്ഥം ജിന്റോനെ മോശം പറയണം എന്നുള്ള കൃത്യമായ ഇൻസ്ട്രക്ഷൻസ് അവർക്ക് എവിടെ നിന്നൊക്കെയോ കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, അവരുടെയൊക്കെ മനസ്സിൽ അവർ വിചാരിച്ചിരിക്കുന്ന ഒരു വിജയിയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും ജിന്റോനെ താഴ്ത്തി സംസാരിച്ചാലേ പറ്റൂ. അപ്പോൾ വോട്ടിംഗ് നടക്കുകയാണ്. ഇനിയൊരു വൺ വീക്ക് കൂടിയാണ് വരുന്നത്. അപ്പോൾ ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർ ഹോട്ട്സ്റ്റാറിൽ കയറി ജിന്റോന് വോട്ട് ചെയ്യുക. ഇനി പോകെ പോകെ ജിന്റോനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വരാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ മാത്രമേ വോട്ടിങ്ങിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കാനാകൂ എന്ന് പലർക്കും അറിയാം. അതുപോലെ തന്നെ സിജോന്റെ ആരാധകർ സിജോനെ രക്ഷിക്കാൻ വേണ്ടി, സിജോന്റെ ആർമിയാണ് കേട്ടോ, സിജോനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിന് പുറത്തുള്ള നോൺ മലയാളീസുള്ള ആളുകളുടെ ഫോൺ വാങ്ങിയിട്ട് അതിൽ ഹോട്ട്സ്റ്റാറൊക്കെ ഡൗൺലോഡ് ചെയ്ത് അതുവഴി വോട്ട് ചെയ്യാനും ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എത്രത്തോളം പോസിബിൾ ആണെന്ന് പറയാൻ സാധിക്കില്ല. എന്തായാലും ജിന്റോയും ജാസ്മിനും തമ്മിൽ ചെറിയൊരു വ്യത്യാസമാണ് വോട്ടിങ്ങിലുള്ളത്. സായി പറഞ്ഞ പോലെ അതെപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. അപ്പോൾ ജിന്റോനെ സ്നേഹിക്കുന്നവർ ജിന്റോന് തന്നെ വോട്ട് ചെയ്യാൻ ശ്രമിക്കുക.